പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കെ എൻ ആർ സി എല്ലിന്റെ പ്രവർത്തനമൊക്കെയായി ബന്ധപ്പെട്ട് ധാരാളം വിവാദങ്ങളും വിഷയങ്ങളൊക്കെ നടന്നൊരു സ്ഥലമാണ്. എന്തായാലും എൻ്റെ തൊട്ടടുത്തും കൂടിയാണ് ഈ രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ രണ്ടത്താണിയിലെ ഇവിടുത്തെ ജനങ്ങൾക്ക് മറു സൈഡിലേക്ക് പോകാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഓവുപാലാണ് ഇപ്പോൾ കാണുന്നത്. എന്താ പറയുക, ഇതിൻ്റെ അടിയിലൂടെയാണ് ഇവിടുത്തെ ജനങ്ങൾ പോയിക്കൊണ്ട് ഇപ്പോൾ കാരണം ഇവരൊക്കെ ഇങ്ങനെ അതിൽ കൂടെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് മറു സൈഡിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. എൻ്റെ കൂടെ എൻ്റെ ചെറിയ രണ്ട് മക്കളുണ്ട്. കാര്യം അവരെ കൊണ്ടുവരാൻ കാര്യം എന്താ വെച്ചാൽ ഇതുപോലത്തെ ഒരുപാട് മദ്രസ വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് പാസ് ചെയ്യുന്നതെന്നുള്ള ഒരു വിവരം അറിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ എടാ മക്കളെ, മക്കളെ അവിടേക്ക് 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 ചോദിക്കട്ടെ, എവിടേക്കാ പോകുന്നത്?
ഞങ്ങളെ വീട്ടിക്ക്.
ആ വീട്ടിക്ക്
വീട്ടിലേക്കാ?
ആ,
നിങ്ങളെ വീട് എവിടെ?
ട്രസ്റ്റിന്റെ ബാക്ക്, ട്രസ്റ്റിന്റെ ബാക്കില്.
ഞങ്ങളെ വീട് ആ സൈഡില് ട്രസ്റ്റിന്റെ അകത്ത്.
ട്രസ്റ്റിന്റെ ഹോസ്പിറ്റലിന്റെ ബാക്കിലാ.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് ഇതിലൂടെയാണ് പാസിങ്.
ആ
അവിടെ ഹൈവേ വന്നോണ്ട് നിങ്ങൾക്ക് നടക്കാൻ ഗ്യാപ്പില്ല.
ആ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടി തന്നെ പോകണോ?
ആ
ആ ആ
അപ്പൊ ഇവിടെ സ്കൂളുണ്ടോ?
ആ
മദ്രസ ഉണ്ടോ?
ആ
അപ്പൊ ഈ സ്കൂളും മദ്രസയിലൊക്കെ പോലെ എങ്ങനെയാ കുട്ടികള്
ഞങ്ങൾ ഇതിന് ഉള്ളിൽ കൂടെ തന്നെ പോകും.
ഞങ്ങൾ ഇതിൽ കൂടെ, എല്ലാവരും ഇതിൽ കൂടെ തന്നെ.
എല്ലാവരും ഇതിന്റെ ഉള്ളിൽ കൂടി പോകും.
ആ,
ആഹാ, അങ്ങനെ നിങ്ങളെ പേരെന്താ?
എന്റെ പേര് നവാഫ്.
നവാഫ്. നവാഫ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ മൂന്നില്.
മൂന്നാം ക്ലാസ്സിലാ. എവിടെ സ്കൂൾ? മോന്റെ ക്ലാസ് എവിടെ?
രണ്ടത്താണി സ്കൂള്.
ആ, ഈ സ്കൂളിൽ.
ആ ആ
ആ മോന്റെ പേര് അപ്പുറത്താണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടി വേണം സ്കൂളിൽ പാസ് ചെയ്യാൻ.
ആ
ആ, അങ്ങനെ. മോന്റെ പേരോ?
ആദികൃഷ്ണ
ആദികൃഷ്ണ. ആദികൃഷ്ണ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്ത്.
സെവൻത്ത്. ഏത് സ്കൂളാ?
റഹ്മാൻ.
റഹ്മാനി. ഓക്കെ. അപ്പൊ നിങ്ങളിപ്പോ ഹൈവേ വന്നോണ്ട് ഇവിടെ നിങ്ങളെ പാസേജ് ഇങ്ങനെയാണ്. ഏ അതൊരു വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ആ ഉം.
ആ വെള്ളം വരുമ്പോ ബുദ്ധിമുട്ടാണ്.
ആ, അപ്പൊ ഇനി വെള്ളത്തിൽ കൂടി വേണം നിങ്ങൾക്ക് പോകാനല്ലേ?
ആ ആ
ഇതിൽ കൂടെയാണ് പോകുന്നത്.
ആ
രാത്രിയൊക്കെ പാസ് ചെയ്യണം. അപ്പൊ ലൈറ്റ് ഉണ്ടോ അവിടെ?
ആ ലൈറ്റ് ഇവിടെ ഇതാക്കണേ,
ആ രാത്രി ലൈറ്റ് ഇവിടെ വെച്ചാണ്.
ആ, അവിടെ ലൈറ്റ് ഉണ്ട്.
ഉള്ളിലൊക്കെ ഉണ്ട്.
ആ, അവിടെ ലൈറ്റ് ഉണ്ട്, ക്യാമറ ഒക്കെ ഉണ്ട്.
പിന്നെ ക്യാമറകളൊക്കെ ഉണ്ട്.
അത് ആര് ചെയ്താണ്?
ആ ആ ഫാസിലാക്കാൻ ഒരു കാക്കണ്ട്, രണ്ട് ബസ്.
അത് ഫാസിലാക്കാറിനൊരു കാക്ക ഇതിന്റെ മെയിൻ ആളാണ്.
എന്നാ അപ്പൊ നിങ്ങളെ നാട്ടുകാർ ചെയ്താണിത്, അല്ലാതെ റോഡുമായി ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്തൊന്നല്ല.
ആ ആ ഉം.
ഇവിടെ നിങ്ങൾക്കുള്ള ഇങ്ങനെ.
ഓലിങ്ങനെ ഓവുണ്ടാക്കിയെന്ന് ഇതൊക്കെ ഫാസിലാക്കി അല്ലായ്മ ചെയ്താണ്.
ഉം ആ, ഇതൊക്കെ ഫാസിലാക്കിയ കൂടി ചെയ്താണല്ലേ? ഉം ഇതാണ് ആ പാസിങ് അല്ലേ? ഇതിൽ കൂടി നിങ്ങൾ വരണം അല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ. വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ് മോനല്ലേ?
ആ
അപ്പൊ നിങ്ങൾക്ക് വലിയ ബുദ്ധി ബുദ്ധിമുട്ടാണിത് സംഭവം.
ആ
ഉം കഷ്ടാണല്ലേ? ഉം വെള്ളമൊക്കെ വന്നാൽ ഇപ്പൊ വെള്ളത്തിൽ കൂടി പോകണ്ട നിങ്ങൾ അങ്ങേപ്പുറത്തേക്ക്
വെള്ളം വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ ആ ഇപ്പൊ വണ്ടിയിലാക്കേണ്ടി വരും.
സ്കൂളൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണല്ലേ? ആ, അങ്ങനെ വണ്ടിയിലാക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ അപ്പുറം പോയിട്ട് കവർ കവർ ചെയ്യും.
അത് ആള് ഒലിച്ചു പോണ രീതിയിലാണ്
ഏതി കൂടിയോ?
ഇത്രക്ക് വെള്ളം.
അവിടെ ഇത്രയൊക്കെ വെള്ളം വരുന്നില്ലേ?
ആ,
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? അത്ര വെള്ളം
ഇപ്പൊ ഇത്രക്ക് വെള്ളം വന്ന.
അങ്ങനെ അണ്ടർ അവിടെ അണ്ടർപാസ് ഉണ്ട്, ചെനക്കല് മൂച്ചിത്തെ
മേലെ പോയിട്ട്
ആ, അതിൽ കൂടി വന്നിട്ടുണ്ട്.
അവിടെ കൂടെ കടന്നു പോകും.
ആയിക്കൂടി അങ്ങനെ ഒരുപാട് കറങ്ങണ്ടേ ഈ റോഡ് സൈഡ് കൂടി?
ആ ആ
ആ.
ഇല്ലേ കഷ്ടാണല്ലേ. ആയിക്കോട്ടെ മക്കളെ, എന്നാ നിങ്ങൾ പോയിക്കോളി. ആശുവാൻ കൈ പൊത്തിക്ക്, കൈ പൊക്കിക്ക, ടച്ച് ചെയ്യണ്ട അല്ലേ?
ആ ചെയ്യാ.
ചെറിയ കുട്ടികൾക്കൊക്കെ പോവാം.
ആ
ചെറിയ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ പോകാൻ സാധിക്കുള്ളൂ കേട്ടോ.
ആ വലിയവർക്ക് പോകാൻ പറ്റില്ല, വലിയവർക്ക് പോകാൻ പറ്റില്ല.
മുതിർന്നവർ പോകുമ്പോൾ ഒരല്പം കുനിഞ്ഞുകൊണ്ട് പോകണം. അപ്പൊ ഞാനൊക്കെ ഇതിൻ്റെ ഉള്ളിലൂടെ കുനിഞ്ഞുകൊണ്ടാ പോകുന്നത്.
ആ
അപ്പൊ നമ്മളെ രണ്ടത്താണി ഇവിടെ ഇവിടുത്തെ ജനങ്ങളാണ് ഇതിന്റെ പുറകിൽ നിന്നാണെന്ന് അറിയാൻ സാധിച്ചിട്ടാണ്.
ആ
മുമ്പ് ഇവിടെ ഒരു ഓവുചാലുണ്ടായിരുന്നു. ആ ഓവുചാലിനെ താൽക്കാലികമായിട്ട് ജനങ്ങൾക്ക് ഇരു സൈഡിലേക്കും കൂടി പാസ് ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയതാണ്. അപ്പൊ ആ ഉപയോഗപ്പെടുത്തി അതിലൂടെ നമ്മളൊന്ന് മറു സൈഡിലേക്ക് പോകാം എന്നൊരു അഭിപ്രായത്തിലാണ്. അപ്പൊ എന്തായാലും ആ ഒരു കാഴ്ചയാണ് ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടുത്തെ കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ ഇപ്പോൾ എൻ്റെ മക്കളെ പോലെ തന്നെ ചെറിയ മക്കൾ ധാരാളം ഇവിടെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡും ഇപ്പോൾ നമ്മൾ എത്തി എത്തിപ്പെടാൻ പോകുന്ന സൈഡിൽ ഇവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ ആ കരയിലുള്ള ആളുകൾക്ക്, ചെറിയ കൊച്ചു മക്കൾക്ക്, ഒരു നാലാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കൊക്കെ സ്കൂളിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനെ ഒരു ഉപയോഗപ്പെടുത്തുന്നു. മാത്രമല്ല നല്ല ശക്തമായ മഴ വരുന്ന സമയത്ത് ഇതിലൂടെ നടക്കാനും സാധിക്കില്ല എന്നാണ്. അതാണ് അവർ പറഞ്ഞത്. ഇതിലൂടെ ഇപ്പം ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിലൂടെ ഒക്കെ എന്ത് ചെയ്യും, ധാരാളം വെള്ളം ഇങ്ങോട്ട് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ പുറകിലുണ്ട് ഒരാൾ വരുന്നത്. അപ്പോൾ ആ കയറി വരുന്ന അവിടെയൊക്കെ നമ്മൾ തല കുനിഞ്ഞുകൊണ്ട് വരണം, അല്ലെങ്കിൽ തല ചുമരിന് മുട്ടും. കണ്ടാ ഒരു ഭീകരപ്പെടുത്തുന്ന രംഗങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊരു സാഹസിക യാത്ര കേട്ടോ. ആ സാഹസിക യാത്ര എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം എന്ന് തീരുമാനിച്ചത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് കൊടുത്തത് ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാർ ചെയ്തതാണല്ലേ? ലൈറ്റ് സൗകര്യമൊക്കെ നാട്ടുകാർ ചെയ്തതാണ്, അല്ലാതെ മറ്റുള്ളവർ ചെയ്തല്ല. ആ അപ്പോൾ ഈ കാണുന്ന ഇപ്പോൾ ഒരു ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഏത് സമയത്ത് രാത്രിയിലൊക്കെ ഇതിലൂടെ പോകാനൊക്കെ വേണ്ടി ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ സി സി ക്യാമറയും വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അറിയാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. എന്തായാലും ഇതൊക്കെ പ്രാദേശിക തലത്തിൽ ഇവിടുത്തെ നാട്ടുകാരായിരിക്കുന്ന ആളുകൾ ചെയ്തതാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ ഞങ്ങൾ അതിന്റെ മറു സൈഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ സൈഡിൽ നിന്നാണ് പുറപ്പെട്ടത്. അതായത് രണ്ടത്താണിയുടെ പഴയ ഒരു അങ്ങാടിയൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ ഞാൻ അതിന്റെ പുറംഭാഗത്തേക്ക് വന്നു. ഈ പുറംഭാഗത്ത് വന്നാൽ ഇതുപോലെ ഇങ്ങനെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇറങ്ങി വരാനും ഇതുപോലെ ഒരു സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇനി ഹൈവേ നിൽക്കുന്നത് നോക്കുക. അത്രയേറെ ഹൈറ്റിലാണ് ഹൈവേ നിൽക്കുന്നത്. മേലോട്ട് കയറാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ അതിലൊക്കെ ഉള്ളിലൂടെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിലൊക്കെ അപ്പോൾ ഈ സ്കൂളിൻ്റെ ഒക്കെ സമയത്ത് ഒരുപാട് കുട്ടികൾ ഇതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ശക്തമായ മഴ വരികയാണെങ്കിൽ ആ കുട്ടികളുടെ കാര്യം കഷ്ടമാണ്. അപ്പോൾ ഒരു വാഹനം വിളിച്ചിട്ടൊക്കെ വേണം അങ്ങേപ്പുറത്ത് പോകാൻ. കാര്യം ഇവിടുന്ന് ഒരല്പം മേലോട്ട് നടന്നു പോകാനുണ്ട്. കുറച്ച് അങ്ങോട്ട് ദൂരെ തന്നെ നടന്നു പോയിട്ട് വേണം അവിടെ അവിടെ വന്ന അണ്ടർപാസ് അതിലൂടെ പാസ് ചെയ്തവർ തിരിച്ച് ഇതേ പോയിന്റിൽ തന്നെ തിരിച്ചെത്തണം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ വഴി.
ഹൈവേയുടെ മതിലാണിത്. ഇതിങ്ങനെ ദൂരെയായിട്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് മേലോട്ട് പോയാലും മൂച്ചിക്കൽ അവിടെയാണ് അണ്ടർപാസ് ഉള്ളത്. പിന്നെ ഇവിടുന്ന് ഒരു അണ്ടർപാസ് നമ്മൾ പ്രതീക്ഷിക്കണമെങ്കിൽ ഇനിയും ഒത്തിരി മേലോട്ട് കയറേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരല്പം മുമ്പിലായിട്ട് ഒരു ചുവന്ന ബോർഡ് കാണാം. ഹോസ്പിറ്റലാണ്, ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്. പുത്തനത്താണി ഭാഗത്തുനിന്ന് വരാനുള്ള ഇത് വൺ വേ ആയതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള പാസിങ് മാത്രം. പുത്തനത്താണി ഭാഗത്തുനിന്ന് വാഹനങ്ങൾ കടന്നു വരുന്ന മറു സൈഡിലൂടെയാണ്. ആശുവാൻ ഹോസ്പിറ്റലുണ്ടോ കുട്ടി?
ആ.
ഇവിടെ
ആ.
എന്താ ഹോസ്പിറ്റലിന്റെ പേരെന്താ?
Trust hospital.
ആ, ട്രസ്റ്റ് ഹോസ്പിറ്റലാണല്ലേ. അപ്പൊ ആ ഹോസ്പിറ്റലിന്റെ നേരെ എതിർ സൈഡിലായിട്ടാണ് നമ്മളവിടെ എത്തിച്ചേരുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്യണമെങ്കിൽ നമുക്കത് ആ അതേ വഴി തന്നെ ഉപയോഗപ്പെടുത്തണം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് തിരികെ പോരാനുള്ളതും ഇതേ റൂട്ടിൽ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ കടന്നു വന്ന ഓലത്തിന്റെ ഉള്ളിലൂടെ അണ്ടർപാസ് എന്നൊന്നും ഇതിന് പറയാൻ സാധിക്കില്ല, ആളുകൾക്ക് മാത്രമേ നടന്നു പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ വഴിയിലൂടെ ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു കൊച്ചു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ തന്നെ ഇതുപോലെയൊക്കെയുള്ള വിവരങ്ങൾ ഇനിയും കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി സി ക്യാമറ ഉണ്ട് കേട്ടോ. ഇവിടെ സി സി ക്യാമറ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസം ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ വേണ്ടിയായിരിക്കും അതോ ചെയ്തിട്ടുള്ളത്. ധാരാളം ആളുകൾ ഇതിലൂടെ പാസ് ചെയ്യുന്നത് കാണുന്നു. നമുക്ക് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് വലിയ മുതിർന്നവരൊക്കെ കുനിഞ്ഞുകൊണ്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത ഒരു പുതിയ ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരേക്കും thanks for watching. Jai Hind.